ഇന്നൊരു നമ്മൾ മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ നല്ല പഴുത്ത മൂന്ന് മാങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ രണ്ട് കറിവേപ്പില, ഒരു രണ്ട് പച്ചമുളക്, മൂന്ന് പച്ചമുളക്, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇതിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് വേവിക്കാൻ വെക്കാം. മാമ്പഴം വെന്ത് വരുമ്പോഴേക്ക് തേങ്ങ അരച്ചെടുക്കാം. അതിന് വേണ്ട തേങ്ങയാണിത്. ഒരു കപ്പ് തേങ്ങയാണ് ഞാനിതെടുത്ത് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഒരു വലിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അരയ്ക്കാനുള്ളതിൽ നമുക്ക് ഒരു ഒരു ഇത്തിരി ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ശകലം മഞ്ഞൾപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി. ഇത് നമുക്ക് അരച്ച് പേസ്റ്റായിട്ട് എടുക്കണം. ഈ മാമ്പഴത്തിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് ഷുഗർ ഇട്ട് കൊടുക്കണം. ശർക്കര ഉള്ളവർക്ക് ശർക്കര ഇട്ട് കൊടുത്താൽ മതി. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ഇട്ടാൽ മതി. ഇത് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. നമ്മളെ തേങ്ങ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതാണ് എടുത്തിരിക്കുന്നത്, നല്ല കട്ട തൈര് ഇതിന് ചേർക്കാൻ വേണ്ടി. നമുക്കിനി കറി തയ്യാറാക്കാം. നമ്മൾ mambazham നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പ് ഒഴിച്ച് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ശകലം ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഇതൊന്ന് തിളച്ച് വരുന്നേരം നമുക്ക് മോരൊഴിച്ച് കൊടുക്കാം. ഈ നല്ല മോരൊഴിച്ച് കൊടുക്കാം.
മോരൊഴിച്ച് നല്ലോണം ഒന്ന് ഇളക്കി. പുളിശ്ശേരിയിലേക്കുള്ള താളിക്കാനുള്ള സാധനങ്ങൾ ഇതാക്കിയെടുക്കാം. ഒരു കടുകിടണം ആദ്യം. പിന്നെ വറ്റൽ മുളക്, നമ്മൾ പുളിശ്ശേരി കറി ഇവിടെ റെഡിയായി നിൽക്കുന്നത്. അപ്പോഴേക്കും നമുക്ക് വറവ് വറുത്ത് വെച്ച ഉലുവയുണ്ട്, അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇനി അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളെ പുളിശ്ശേരി കറി റെഡി ആയിട്ടുണ്ട്. പുളിശ്ശേരി കറി റെഡി. മാമ്പ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടാൽ വെച്ച് നോക്കണം, ഉണ്ടാക്കി നോക്കണം. അപ്പം മാമ്പഴ പുളിശ്ശേരി.